ഈ കെറ്റിൽ വാങ്ങിയപ്പോൾ മുതൽ ഉണ്ടാക്കി നോക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ കേക്ക്. ഇന്നിപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ച് അതിൻ്റെ പ്രിപ്പറേഷൻസിലാണ് കേട്ടോ വന്നപ്പോൾ മുതൽ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് പഴം ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ഉടച്ചെടുക്കുക. അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പൊടിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുക. പിന്നെ റാഗി വെച്ചിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. ആവശ്യത്തിന് റാഗിപ്പൊടിയും കുറച്ച് കൊക്കോ പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നും ഇല്ലാത്തവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഇനോ. അതും കൂടെ ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ മാവ് നല്ല ഫ്ലഫി ആയിട്ട് വരും കേട്ടോ. പിന്നെ ദാ ഈ ഒരു ബൗളിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് നമ്മുടെ ബാറ്റർ അതിനകത്തേക്ക് ഒഴിക്കുക. ഓൾറെഡി കെറ്റിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് നമ്മുടെ കേക്ക് മിക്സ് ഇറക്കി വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. നമ്മുടെ അടിപൊളി healthy ragi banana chocolate cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ചോക്ലേറ്റ് സിറപ്പാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ. നമ്മുടെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ തേൻ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഹെൽത്തി കേക്ക് എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയും.